ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപക്ഷെ നമ്മൾ ഇതുവരെ വായിച്ചിട്ടില്ലാത്ത, ഇനി വായിച്ചാലും നമ്മൾ ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത, ഇനി ശ്രദ്ധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമല്ലാത്തൊരു വചനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ഇത് ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യമാണ്. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. ഇത് മനുഷ്യ സൂര്യോദയത്തിന് മുൻപുണർന്ന് പുലർക്കാല വെളിച്ചത്തിൽ അങ്ങേ കൃതി അർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്നതിന്റെ വിജ്ഞാപനമായിരുന്നു. ഇവിടെ പറയാണ്, മനുഷ്യർ ദൈവമക്കൾ രാവിലെ ഉണരണം. അതിന് കാരണം പറയുന്നതിന് മുൻപ് ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു പ്രസ്താവന ഇങ്ങനെ പറഞ്ഞു വയ്ക്കുകയാണ്: അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. ശ്രദ്ധിക്കണേ, അഗ്നി തീയിൽ നശിക്കാത്തത് എങ്ങനെയാണ് സൂര്യോദയത്തിൽ ഉരുകിപ്പോകുന്നത്? എന്നെ ഇത് ഒത്തിരി ചിന്തിപ്പിച്ചിട്ടുണ്ട്. ഈ വചനം എന്താണ്? അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. തീക്ക് എന്തോരം ചൂടുണ്ട്! തീയിൽ നശിക്കാത്ത ഈ സാധനം സൂര്യന്റെ സൂര്യകിരണം കേൾക്കുമ്പോൾ അത് ഉരുകിപ്പോകുന്നതായിട്ട് ഒത്തിരി ആലോചിച്ചിട്ടുണ്ട്, ഒത്തിരി തേടി നടന്നിട്ടുണ്ട്, എന്തായിരിക്കും ഇതിന്റെ ഉത്തരവെന്ന്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഉൽ പുറപ്പാടിന്റെ പുസ്തകത്തില് ഈജിപ്തിന്റെ അടിമ ഇസ്രായേൽ ജനം ഇങ്ങനെ യാത്ര പോകുമ്പോൾ നാൽപ്പത് വർഷം അവർ ഭക്ഷിച്ചത് മന്നായാണ്. സ്വർഗത്തിന് പിതാവായി ദൈവം കൊടുത്ത അപ്പമാണ് അവർ ഭക്ഷിച്ചത്. ഈ മന്നയെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകം പതിനാറാം അധ്യായത്തിലാണ്. മന്നയുടെ പ്രത്യേകത, മന്ന അതിരാവിലെ ഉണർന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഇതെടുക്കണം, പെറുക്കണം, ഇല്ലെങ്കിൽ സംഭവിക്കും ഇത് ഉരുകിപ്പോവും. എന്നാൽ ഇത് ദോശക്കല്ലേൽ ചുടാനും പറ്റും, അന്ന് അവർക്ക് ചുട്ടെടുക്കാമെന്നും നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്നൊരു ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. പുറപ്പാടിന്റെ പുസ്തകം പതിനാറ് ഇരുപത്തിയൊന്നാമത്തെ വാക്യം: പ്രഭാതം തോറും ഓരോരുത്തരും തങ്ങൾക്ക് ഭക്ഷിക്കാവുന്നിടത്തോളം ശേഖരിച്ചു കൊണ്ടിരുന്നു, ബാക്കിയുള്ളത് സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഉരുകിപ്പോയിരുന്നു. ഇരുപത്തി മൂന്നാമത്തെ വാക്യം: വേണ്ടത്ര അപ്പം ഇന്ന് ചുട്ടെടുക്കുവിൻ, വേവിക്കേണ്ടത് വേവിക്കുകയും ചെയ്യുവിൻ. ഇത് മന്നയാണെന്ന് നമുക്ക് മനസ്സിലായി. മന്ന അതിരാവിലെ ഉണർന്നെടുക്കണമെന്നുള്ള ഭാഗ്യം ഇതിന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, Bible ഇൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ബുദ്ധി കൊണ്ട് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ ഇതിന്റെ വ്യാഖ്യാനങ്ങൾ നമുക്ക് പല സോഴ്സും നമുക്ക് ലഭ്യമാണ്. എന്നെ ഇതിന്റെ ഒരു ഉത്തരം ഒരു പൂർണ്ണതയിലെത്തിച്ച ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേരാണ് ദൈവമനുഷ്യന്റെ സ്നേഹഗീത. വിശുദ്ധ മരിയ വാൾത്തോർത്തയ്ക്ക് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത കുറേ രഹസ്യങ്ങളാണ് ഇതിനകത്ത്. നമുക്ക് സുവിശേഷത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത അനേകം കാര്യങ്ങളുടെ വെളിപ്പെടുത്തലുകൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകത്തിൽ നിന്നാണ് എനിക്കിതിന്റെ ഉത്തരം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കിട്ടിയത്. ഇത് ഇത് പതിനാറ് വാല്യങ്ങളുള്ള ഒരു പുസ്തകമാണ്. അതിൻ്റെ ഒരു സംഗ്രഹിച്ച പതിപ്പാണിത്. മലയാളിയായ ലീല ഫിലിപ്പ് തയ്യാറാക്കിയ സാലോം ഇറക്കിയ ഒരു സംഗ്രഹിച്ച പതിപ്പ്. ഇതിൻ്റെ അറുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ പേജിൽ ഈശോ മരിയാവാൾത്തർ ഇങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് മന്നയെക്കുറിച്ച്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അലൗകികമായി ഈ അപ്പം സൂര്യപ്രകാശം തട്ടുമ്പോൾ മഞ്ഞുപോലെ ഉരുകി, എന്നാൽ തീ കൊണ്ട് അതിനൊരു മാറ്റവും വരുന്നില്ല. കാരണം ദോശക്കല്ലിൽ ഇത് ചുട്ടെടുക്കാമല്ലോ. ദൈവത്തിന്റെ ദാനങ്ങൾ ദിവസത്തിന്റെ ആരംഭത്തിൽ തന്നെ അന്വേഷിക്കേണ്ടതാണെന്ന് മനുഷ്യരെ പഠിപ്പിക്കേണ്ടതിനും അനുസ്മരിപ്പിക്കേണ്ടതിനുമാണ് അങ്ങനെ ചെയ്തത്. അവ ലഭിക്കണമെങ്കിൽ പ്രകാശത്തിനായി കാത്തിരിക്കണമായിരുന്നു. പുലർക്കാലെ എഴുന്നേറ്റ് നിത്യപിതാവിനോട് പ്രാർത്ഥിക്കുകയും വേണമായിരുന്നു. അതാണ് ഹെബ്രായരെ മന്ന പഠിപ്പിച്ചത്. ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ദിവസത്തിന്റെയും ജീവിതത്തിന്റെയും സമയം വൈകുന്നതുവരെ മടിയന്മാരായിരിക്കാതെ കർത്താവിനെയും അവന്റെ സ്വർഗീയ ദാനങ്ങളെയും അന്വേഷിപ്പിൻ. ഉദയത്തിന് മുൻപ് എഴുന്നേറ്റ് അവനെ സ്തുതിക്കുക, അവന്റെ വചനം ഭക്ഷിക്കുക. അത് നിങ്ങളെ ആശീർവദിച്ച് സംരക്ഷിച്ച് യഥാർത്ഥ ജീവനിലേക്ക് നയിക്കും. അതായത് മന്ന പഠിപ്പിക്കുന്ന പാഠം, ആ വചനം നമ്മെ പഠിപ്പിക്കുന്ന ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറ് ഇരുപത്തേഴ് വചനം നമ്മെ പഠിപ്പിക്കുന്ന നമ്മൾ അതിരാവിലെ ഉണരണം, ദൈവത്തെ തേടാൻ, വചനം ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, വചനം ഭക്ഷിക്കാൻ വേണ്ടി അതിരാവിലെ ഉണരണം. അതാണ് മന്ന. അതിരാവിലെ ഉണർന്ന് വെയിലാകുന്നതിന് മുമ്പ് അത് എടുക്കണം. അത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. പ്രിയപ്പെട്ടവർ, ഇപ്പം നല്ല മഴക്കാലമാണ്. ഇറവെള്ളം വിറ്റ് വീഴുന്ന ഈ തുലാവർഷ പുലരിയിലും ഇതിനുശേഷം കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന ധനുമാസ പുലരികളിങ്ങനെ മൂടി മൂടി പുതച്ച് കിടന്നുറങ്ങാൻ നമുക്ക് നല്ല സുഖമാണ്. നമ്മുടെ ശരീരത്തിനൊരു ഇഷ്ടമുണ്ട് ഇങ്ങനെ പുതച്ച് കിടന്നുറങ്ങാൻ. നമ്മുടെ ഈ ശരീരത്തിന്റെ ഇഷ്ടങ്ങളെ ബലി കൊടുത്ത് ദൈവത്തെ തേടാൻ വേണ്ടി അതിരാവിലെ ഉണർന്ന് ദേവാലയത്തിലേക്ക് പോയി ബലിയർപ്പിച്ച് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടാവട്ടെ എന്ന് ഈ വചനം ഞാൻ ഓർപ്പിക്കുന്നു. ഈ വചനം ആവർത്തിച്ച് ഉരുവിട്ട് നോക്കിയോ, എഴുന്നേൽക്കാൻ മടിയുള്ളവർക്ക് എഴുന്നേൽക്കാൻ പറ്റും. കാരണം വചനം ദൈവമാണ്. ആദ്യം വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടി, വചനം ദൈവമായിരുന്നു. അതുകൊണ്ട് വചനത്തിന്റെ ഒരു അഭിഷേകമുണ്ട്, വചനത്തിന്റെ ശക്തി പുറപ്പെടും. അതുകൊണ്ട് ഈ വചനം നമ്മൾ നേരിട്ട് പറയുകയാണ്. പുറപ്പ ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാറ് ഇരുപത്തേഴ്, അഗ്നിയിൽ നശിക്കാത്തത് അരുണോദയത്തിൽ ഉരുകി. ഇത് മനുഷ്യ സൂര്യോദയത്തിന് മുൻപുണർന്ന് പുലർക്കാല വെളിച്ചത്തിൽ അങ്ങേക്ക് അർപ്പിക്കുകയും അങ്ങയോട് പ്രാർത്ഥിക്കുകയും വേണമെന്റെ വിജ്ഞാപനമായിരുന്നു. ഈശോയെ, ഈ വചനത്തിന്റെ ശക്തി അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. പ്രഭാതം ഉണർന്ന് അങ്ങയെ തേടാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ കൃപ ഞങ്ങൾക്ക് നൽകണമേ. നന്ദി.